ഇതേ രൂപത്തിൽ തെറ്റ് ചെയ്ത് വല്ലാത്ത കുറ്റബോധം കൊണ്ട് നഫ്സുമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെക്കുറിച്ചല്ല പറയുന്നത്. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലെല്ലാം സംഭവിച്ചു പോയിട്ടുണ്ടാകും. അതായത് രഹസ്യ ജീവിതത്തിൽ പല സന്ദർഭത്തിൽ അള്ളാഹിനെ നമ്മൾ ധിക്കരി, അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള അത്തരം പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അത്തരം ആളുകളെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. മറിച്ച് അത്തരം തെറ്റ് നിരന്തരം ചെയ്യാൻ, നിരന്തരം ചെയ്തിട്ട് മനസ്സിന് യാതൊരു പ്രയാസവും അയാൾക്ക് തോന്നുന്നില്ല. അയാൾ ആ തെറ്റിലെങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ഭാഷയിൽ അഡിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തി, വേണ്ടാത്ത കാഴ്ചക്കെല്ലാം അഡിക്റ്റ് ആയിട്ടുള്ള ചില ആളുകൾ, അതേ രൂപത്തിൽ അഡിക്ഷൻ സംഭവിച്ചൊരു വ്യക്തി അതേ തെറ്റിൽ അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും കരകയറുന്നതിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതിൽ നിന്നും തൗബ ചെയ്ത് മടങ്ങുന്നതിനെ സംബന്ധിച്ചോ ഒന്നും അദ്ദേഹം ചിന്തിക്കുന്ന പോലില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് ഹദീസ് പറയുന്നത്. അപ്പൊ അയാൾ സ്വയം സമാധാനിക്കാണ്. അയാൾ സ്വയം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പരസ്യ ജീവിതത്തിൽ അദ്ദേഹം ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹം നമസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, രാത്രി വരെ നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ ഞാൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതൊരു വലിയ പ്രശ്നമല്ല. അതായത് ഒരാളും കാണാതെ ഞാൻ ഈ ചെയ്യുന്നത് അതൊരു വലിയ പ്രശ്നമല്ല. അത് മറ്റുള്ള നന്മകൾ കാരണം പരസ്യ ജീവിതത്തിൽ ഞാൻ കാണുന്ന നന്മകൾ കാണാതെ അങ്ങോട്ട് ബാലൻസ് ചെയ്ത് പോകുമെന്ന് സ്വയം അദ്ദേഹം സമാധാനിക്കാണ്. പിശാച് ആ രൂപത്തിലാണ് അദ്ദേഹത്തെ ചിന്തിപ്പിക്കുന്നത്. ഇപ്പൊ ഒരാളും കാണാതെ ഈ തെറ്റ്, ഞാൻ ഒറ്റയ്ക്കിരുന്ന തെറ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാണ്, കാരുണ്യവാനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂർ റഹീമാണ്, അള്ളാഹു ഇൻഷാ അള്ളാഹ് എനിക്ക് പുറത്തു തരും. ഈ രൂപത്തിലാണ് അദ്ദേഹം സ്വയം നടത്തുന്ന ന്യായീകരണം. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂർ റഹീമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്. പക്ഷേ ഇവിടെ നിരന്തരം അതേ തെറ്റ് ഒരു കുറ്റബോധവുമില്ലാതെ നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ, അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള ആ ഭയം അദ്ദേഹത്തിന് ഒരർത്ഥത്തിലും പിടികൂടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹം പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഈ തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ, അതായത് കഥകടച്ച് ഒറ്റയ്ക്കിരുന്ന് ഈ തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് കാണുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് കാണുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല. അതാണ് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ, അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നിന്റെ മനസ്സിൽ നീ നൽകിയ സ്ഥാനം എത്രയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം കാണുന്നതിൽ യാതൊരു പ്രയാസവും നിനക്ക് തോന്നുന്നില്ലേ? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായിട്ടുള്ള കോട്ട്, എന്റെ ഫേവറേറ്റ് കോട്ടുകളിൽ ഒന്നായിട്ടുള്ള അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മനോഹരമായിട്ടുള്ള പ്രസ്താവന. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, രഹസ്യമായിട്ട് ഒറ്റയ്ക്കിരുന്ന് നീ ചെയ്യുന്ന തെറ്റ് അതാണ് നീ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. കാരണം അതിന് ജഡ്ജി നേരിട്ടാണ് സാക്ഷിയാകുന്നത്. മറ്റുള്ള തെറ്റുകൾ ആളുകൾക്കിടയിൽ നീ ചെയ്യുന്ന സന്ദർഭത്തിൽ അത് ആളുകൾ കൂടെ കാണുന്നുണ്ട്. പക്ഷേ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്ന തെറ്റുകൾക്ക് അത് ജഡ്ജി നേരിട്ടാണ് സാക്ഷി. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സാക്ഷിയാകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ടാണ് അതിന് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. അത് നിനക്ക് യാതൊരു പ്രയാസം നിന്നിൽ വരുത്തുന്നില്ലേ?
അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖാഫിൽ വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നിങ്ങളുടെ കണ്ട നാഡിയേക്കാൾ ഞാൻ നിങ്ങളോട് അടുത്താണുള്ളത്. അത്രയേറെ അള്ളാഹു നിങ്ങളുടെ സമീപത്തുണ്ട്. ആ അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും നിസ്സാരമായിട്ട് അള്ളാഹുവിന്റെ ആ സാന്നിധ്യത്തെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് നിനക്ക് തെറ്റ് ചെയ്യാൻ സാധിക്കുന്നത്? ഇമാം അഹമ്മദ് റഹിമഹുല്ലാ അദ്ദേഹത്തെ അങ്ങേയറ്റം കരയിപ്പിച്ച മനോഹരമായിട്ടുള്ള ചില കവിതാ ശകലങ്ങൾ. ആ കവിതയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ വരുന്ന ഒരു അടിമയോട് ചോദിക്കുന്ന ചോദ്യമാണ്. മനോഹരമായിട്ടുള്ള കവിത. ഇദാമാ ഖാല ലി റബ്ബി അമസ്തഹ്യൈത തഅസീനി വതുഖ്ഫി ദംബി അൻ ഖൽഖി വബിൽ ഇസ്യാനി തഅതീനി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ വരുന്ന ഒരു അടിമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാണ്, ഓ മനുഷ്യ, എന്റെ സൃഷ്ടികൾക്ക് മുമ്പിലെല്ലാം നീ ആ തെറ്റ് മറച്ചു വെച്ചു. എന്റെ സൃഷ്ടികൾക്ക് മുമ്പിലെല്ലാം ആ തെറ്റ് മറച്ചു വെച്ചിട്ട് എന്റെ മുമ്പിൽ ഇത്ര നിസ്സാരമായിട്ടത് തുറന്നു വെക്കാൻ നിനക്കൊരു പ്രയാസവും തോന്നിയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിയോട് അവിടെ വെച്ചുകൊണ്ട് ചോദിക്കാൻ. എന്റെ സൃഷ്ടികൾക്ക് മുമ്പിലെല്ലാം നീ അത് മറച്ചു വെച്ചു, പക്ഷേ എന്നെക്കുറിച്ച് എന്റെ മുമ്പിൽ നിസ്സാരമായിട്ട് നിനക്ക് തുറന്നു വെക്കാൻ അത് തോന്നിയല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിയോട് ചോദിക്കുന്ന ചോദ്യം. ഇപ്പൊ രഹസ്യമായിട്ട് ഒറ്റയ്ക്കിരുന്ന് ഒരു പ്രയാസമില്ലാതെ തെറ്റ് ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവർ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അള്ളാഹുവേ നീ മാത്രമാണ് കാണുന്നത്, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റുള്ള ആളുകൾ സൃഷ്ടികൾ കാണുന്നത് എനിക്ക് അങ്ങേയറ്റം പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ കതകെല്ലാം നന്നായിട്ട് കുറ്റിയിട്ട് ഒരാളും കാണുന്നില്ലെന്ന് പ്രത്യേകം ഉറപ്പുവരുത്തുന്നത്. അതായത് നിന്റെ സൃഷ്ടികൾ കാണുന്നത് എനിക്ക് വല്ലാത്ത ഭയമാണ്, പക്ഷേ നീ കാണുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. അതിനു വേണ്ടിയിട്ടാണ് കണ്ടു കഴിഞ്ഞാൽ ആ കമ്പ്യൂട്ടറിന്റെ ഹിസ്റ്ററി എല്ലാം ഡിലീറ്റ് ചെയ്ത് അത് എല്ലാം അതേ രൂപത്തിൽ മാറ്റുന്നത്. പക്ഷേ നിങ്ങൾ എത്ര കമ്പ്യൂട്ടറിന്റെ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്താലും അള്ളാന്റെ റെക്കോർഡിലുള്ള ആ ഹിസ്റ്ററി ഒരിക്കലും നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. പ്രത്യേകം ഓർക്കുക. അപ്പൊ ഇവിടെ നിങ്ങൾ പാപത്തേക്കാൾ പാപത്തോട് നിങ്ങൾ കാണിക്കുന്ന ആ സമീപനാണ് ആ പാപത്തെ അങ്ങേയറ്റം ഗൗരവമുള്ളതാക്കി മാറ്റുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, പാപമല്ല പ്രശ്നം, മറിച്ച് നിങ്ങൾ ആ പാപത്തോട് നിങ്ങൾ കാണിക്കുന്ന ആ സമീപനം അത് പാപത്തേക്കാൾ ഗൗരവമുള്ളതാക്കി മാറ്റുകയാണ്. അപ്പൊ നിങ്ങൾ ആ പാപത്തെ നിസ്സാരമായിട്ട് കാണുന്ന സന്ദർഭത്തിൽ അള്ളാന്റെ കണ്ണിൽ അത് ഏറ്റവും അങ്ങേയറ്റം ഗൗരവമുള്ളതായിട്ട് മാറും. അതേ സന്ദർഭത്തിൽ നീ പാപത്തെ ഗൗരവമുള്ളതായിട്ട് കാണാൻ തുടങ്ങുന്ന സന്ദർഭത്തിൽ അള്ളാന്റെ കണ്ണിൽ അത് നിസ്സാരമായിട്ട് മാറും എന്നുള്ളതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ കടന്നു വരുന്ന ഹദീസിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പാപം എന്നുള്ളത് അവരുടെ മുതുകിൽ വെച്ച ഒരു മലയെ പോലെയാണ്. മുതുകിലൊരു വലിയ പർവ്വതം കയറ്റി വെച്ചതുപോലെയാണ് വിശ്വാസിക്ക് അവന്റെ പാപങ്ങൾ അനുഭവപ്പെടുക. അതേ സന്ദർഭത്തിൽ അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവിശ്വാസിക്ക് അവന്റെ മൂക്കിന്റെ മുന്നിലൂടെ പോകുന്ന ഒരു ഈച്ചയെ പോലെയാണ്. അത്രയും നിസ്സാരമായിരിക്കും അവന്റെ പാപം. അപ്പൊ ഇവിടെയും അത് തന്നെയാണ് നമ്മൾ കണ്ടത്. അതായത് ആ പാപത്തെ അള്ളാന്റെ മുമ്പിൽ അള്ളാഹുവിനെ ധിക്കരിക്കുന്നത് അത്രയും നിസ്സാരമായിട്ടാണ് കാണുന്നത്. ആരെയാണ് നിങ്ങൾ ധിക്കരിക്കുന്നത്? നിങ്ങൾ ആ ചെയ്യുന്ന പാപത്തിന്റെ ചെറുപ്പമല്ല നോക്കേണ്ടത്, മറിച്ച് നിങ്ങൾ ധിക്കരിക്കുന്ന ആളുടെ വലുപ്പത്തെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുക.
അപ്പൊ നിങ്ങളുടെ ആ സമീപനം, അല്ലെങ്കിൽ നിങ്ങൾ ആ പാപത്തോട് കാണിക്കുന്ന ആ സമീപനം തന്നെ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് നിങ്ങൾ മനസ്സിൽ നൽകിയ സ്ഥാനത്തെയാണ് പ്രതിഫലിക്കുന്നത്. അള്ളാഹുവിന് നിങ്ങൾ മനസ്സിൽ നൽകിയ സ്ഥാനത്തെയാണ് നിങ്ങൾ ആ പാപത്തോട് കാണിക്കുന്ന സമീപനം പ്രതിഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വളരെ വില കുറഞ്ഞൊരു കാഴ്ചക്കാരനായിട്ട് നിങ്ങൾ അവഗണിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നതിൽ നിനക്കൊരു പ്രശ്നമില്ല, കാരണം അള്ളാഹിന് അത്ര വില നീ കൊടുക്കുന്നുള്ളൂ. അപ്പോ പാപത്തോട് നീ കാണിക്കുന്ന സമീപനം അള്ളാഹുവിന് നീ മനസ്സിൽ നൽകിയ സ്ഥാനം കൂടെ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ പോയിന്റിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. തുടക്കത്തിൽ ആ നോമ്പ് പറഞ്ഞുകൊണ്ടാണ് ആരംഭിച്ചത്. അപ്പൊ നോമ്പിന് നമ്മൾ ഒരാളും കാണാതെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള ഭയം മൂലമാണ്. മറ്റൊരാളും കാണാതെ നിനക്ക് നിസ്സാരമായിട്ട് ആ ഭക്ഷണം നിനക്ക് കഴിക്കാം, പക്ഷേ അള്ളാഹുവിന്റെ കാഴ്ചയെ നീ ഭയന്നുകൊണ്ട് അതിൽ നിന്നും പിന്മാറാണ്. പക്ഷെ അതേ വ്യക്തി ആ നോമ്പിന് ശേഷം മറ്റൊരാളും കാണാതെ ഒറ്റക്കിരുന്ന് തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ നോമ്പിന് വന്നതുപോലെയുള്ള ആ ബോധം, അതായത് അള്ളാഹു എന്നെ കാണുന്നുണ്ടെന്നുള്ള ബോധം അദ്ദേഹത്തെ എന്തുകൊണ്ട് ആ തെറ്റിൽ നിന്നും തടയുന്നില്ല? അതാണ് ചോദ്യം. ആ പാഠം നിന്നെ നോമ്പ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിനക്ക് നോമ്പിന് ശേഷം നിസ്സാരമായിട്ട് ഇതേ രൂപത്തിൽ തെറ്റ് ചെയ്യാൻ സാധിക്കുന്നത്? നോമ്പ് നൽകുന്ന നിരവധി പാഠങ്ങളിൽ ഒന്നതായിരുന്നു അള്ളാഹു നിന്നെ, അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് നീ എന്നുള്ള ആ ഒരു വലിയ പാഠാണ് നിനക്ക് നോമ്പ് നൽകിയത്. പക്ഷേ നോമ്പിന് ശേഷം ആ പാഠം ജീവിതത്തിൽ ഉപകരിക്കുന്നില്ലെങ്കിൽ പിന്നീട് ആ നോമ്പ് നിങ്ങളെ ഏത് രൂപത്തിലാണ് സ്വാധീനിച്ചത്? സ്വയം നമ്മൾ ആത്മവിചാരണ നടത്തുക എന്നുള്ളതാണ്. നമ്മളെ കരയിപ്പിക്കേണ്ട ഒരു ആയത്ത്, സുബ്ഹാനല്ലാഹ്, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു മനോഹരമായിട്ടുള്ള ആയത്ത്. ഈ ആയത്ത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. സൂറത്തുൽ ബലദ്, വേണ്ടാത്ത കാഴ്ചകൾ, അതായത് ഒരാളും കാണാതെ കതകടച്ചിരുന്ന് ഒറ്റക്ക് തെറ്റ് ചെയ്യുന്ന ആളുകൾ, അവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ആയത്ത് സൂറത്തുൽ ബലദ്, പരിശുദ്ധ ഖുർആനിലെ 90-ാമത്തെ അധ്യായം സൂറത്തുൽ ബലദിലെ 7ഉം 8ഉം ആയത്തുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അത്തരം ആളുകൾ അവർ വായിക്കേണ്ടതായിട്ടുള്ള ആയത്ത്. 7-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അയഹ്സബു അല്ലം യറഉ അഹദ്, അവന് വിചാരിക്കുന്നുണ്ടോ അവനെ ആരും കാണുന്നില്ലെന്ന്? അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാണ്. അയഹ്സബു അല്ലം യറഹു അഹദ്, അവന് വിചാരിക്കുന്നുണ്ടോ അവനെ ഒരാളും കാണുന്നില്ലെന്ന്? അടുത്ത ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ട് അടുത്ത ആയത്തിൽ ഉടൻ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു, 8-ാമത്തെ ആയത്ത്, അലം നജ്അൽ ലഹു ഐനൈൻ, ഞാനല്ലേ അവൻ ആ രണ്ട് കണ്ണുകൾ നൽകിയത്? ഈ രണ്ട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ടായത്തുകൾ നമ്മൾ ചേർത്ത് വായിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്, നിങ്ങൾ ഒരാളും കാണാതെ ഇരുന്ന് അള്ളാഹുവിന്റെ ആ കൽപ്പനകൾ ധിക്കരിക്കുക അല്ലെങ്കിൽ വേണ്ടാത്ത കാഴ്ച നിങ്ങൾ കാണുന്ന സന്ദർഭത്തിൽ നിങ്ങൾ മറക്കേണ്ടതില്ല, നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ഒറ്റക്കല്ല, മറിച്ച് അയഹ്സബു അല്ലം യറഉ അഹദ്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അല്ലെങ്കിൽ അവന് വിചാരിക്കുന്നുണ്ടോ അവനെ ആരും കാണുന്നില്ലെന്ന്? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്ത് അലം നജ്അൽ ലഹു ഐനൈൻ, ഞാനല്ലേ നിങ്ങൾക്ക് ആ രണ്ട് കണ്ണുകൾ നൽകിയത്. അതായത് ഞാൻ നൽകിയ അതേ കണ്ണ് വെച്ചുകൊണ്ടല്ലേ നിങ്ങൾ എൻ്റെ ആ കൽപ്പന ധിക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ നൽകിയ അതേ അനുഗ്രഹം വെച്ചുകൊണ്ടല്ലേ ഈ രൂപത്തിൽ ഞാൻ വിലക്കപ്പെട്ട ആ കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കരുതുന്നുണ്ടോ ഒരാളും അത് കാണുന്നില്ലെന്ന്? വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും എത്ര വലിയ രഹസ്യത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. ഈ രൂപത്തിൽ ഞാൻ തന്ന അതേ അനുഗ്രഹം വെച്ചിട്ട് എന്റെ കൽപ്പനകൾ നിങ്ങൾ ധിക്കരിക്കുന്ന സന്ദർഭത്തിലും ആ കാഴ്ച ഞാൻ തിരിച്ചെടുക്കുന്നില്ല. ആ കാഴ്ച എന്നുള്ള അനുഗ്രഹം ആ സന്ദർഭത്തിൽ ഞാൻ പിൻവലിക്കാതിരിക്കാനുള്ള കാരണം അതിൽ നിന്നും നീ പിന്മാറി എന്നിലേക്ക് മടങ്ങി വരുമെന്നുള്ള അള്ളാഹുവിന്റെ പ്രതീക്ഷയാണ്. അതിനാണ് നിനക്ക് ഇതിനു മുമ്പിൽ ആയുസിട്ട് തന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നീ എന്നിലേക്ക് മടങ്ങുമെന്നുള്ള അതിയായ പ്രതീക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഉണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാഴ്ച നിനക്ക് ഇനിയും അനുവദിക്കുന്നത്. അല്ലെങ്കിൽ അള്ളാഹുവിനെ ഈ രൂപത്തിൽ ധിക്കരിക്കുന്ന സന്ദർഭത്തിൽ കാഴ്ച എന്ന അനുഗ്രഹമെങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെടുത്തിരുന്നെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം ആളുകൾ അവർ നിരാശപ്പെടേണ്ടതില്ല. അവർക്കുള്ള മഹത്തായ അവസരമാണ് ഇന്നും നമ്മുടെ കയ്യിലുള്ളത്. ഈ റമദാൻ മാസത്തിൽ ഈ റമദാൻ നൽകുന്ന ഏറ്റവും വലിയ പാഠം, ഇത്തരത്തിലുള്ള തെറ്റുകളിൽ അകപ്പെടുന്ന ആളുകൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് ഈ റമദാനിൽ അവർ കരകയറി ഇനി മേലിൽ അത്തരത്തിലുള്ള തെറ്റുകളിലേക്ക് പോകുന്നില്ലെന്നുള്ള ആ ഒരു ശപഥം ചെയ്തുകൊണ്ട് റമദാനോട് വിട പറയാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതേ രൂപത്തിൽ തെറ്റ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ അവസാനമായിട്ട് അതാണ് സൂചിപ്പിക്കുക. പണ്ഡിതന്മാർ നൽകുന്ന മനോഹരമായിട്ട് ചില മാർഗനിർദ്ദേശങ്ങൾ. അതായത് ഒറ്റക്കിരുന്ന് രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതേ രൂപത്തിൽ നിരന്തരം അള്ളാഹുവിന്റെ കൽപ്പനകളെ രഹസ്യ ജീവിതത്തിൽ അവർ ധിക്കരിക്കുന്ന ആളുകൾക്കുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ. ഒന്നാമതായിട്ട് അതിൽ നിന്നും നിങ്ങൾ അകന്ന് ജീവിക്കുക എന്നുള്ളതാണ്. ആ തെറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ആ സാഹചര്യങ്ങളെ നിങ്ങളിൽ നിന്ന് അകറ്റുക. ഇപ്പൊ ചില ആളുകൾക്ക്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് റൂമിലുള്ള കമ്പ്യൂട്ടറാണ് പ്രശ്നമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിലേക്ക് നിങ്ങൾ കൊണ്ടുവന്ന കമ്പ്യൂട്ടറാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റുക. എന്നിട്ട് മറ്റുള്ള ആളുകൾ കാണുന്ന സ്ഥലത്തേക്ക് അത് മാറ്റുക. അപ്പൊ ആ കമ്പ്യൂട്ടറാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ആ തെറ്റിലേക്ക് നിങ്ങളെ നയിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് നിങ്ങൾ മാറ്റുക. രണ്ടാമത്തെ നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, തെറ്റിലേക്ക് പോകാൻ നിങ്ങൾ സാധ്യതയുള്ള വഴിയിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ നൽകുന്നത് നിങ്ങൾ പ്രത്യേകം ചിന്തിക്കുക. മനോഹരമായിട്ടൊരു കാഴ്ച, ഒരു പ്രിയ സുഹൃത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് പോയ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറിൽ, ആ കമ്പ്യൂട്ടറിന്റെ മുകളിൽ പ്രത്യേകമായിട്ടൊരു ആയത്ത് എഴുതി ഒട്ടിച്ചിരിക്കുകയാണ്. ആയത്ത് സൂറത്തുൽ ഹദീദിന്റെ 4-ാമത്തെ ആയത്താണ് കമ്പ്യൂട്ടറിന്റെ മുകളിൽ പ്രത്യേകമായിട്ട് എഴുതി ഒട്ടിച്ചിട്ടുള്ളത്. എന്താണ് ആയത്ത് എന്ന് വെച്ചാൽ, വഹുവ മഅക്കും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ഖബീർ.
നിങ്ങൾ എവിടെയായിരുന്നാലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് ആയത്ത്. ഈ ആയത്ത് കമ്പ്യൂട്ടറിന് മുന്നിൽ ഇങ്ങനെ അവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പൊ ആ ആയത്ത് കാണുന്ന ഒരാൾക്ക് പിന്നീട് എങ്ങനെയാണ് ഇതേ രൂപത്തിൽ വേണ്ടാത്ത കാഴ്ചയിലേക്ക് പോകാൻ സാധിക്കുക? അപ്പൊ ആ ഒരു ഉണർത്തൽ, ഇതേ രൂപത്തിലുള്ള ഉണർത്തലുകൾ നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ നമ്മുടെ ആ തെറ്റിൽ നിന്നും പിന്മാറാൻ അത്തരം ഉണർത്തലുകൾ നമ്മളെ സഹായിച്ചേക്കാം. അതാണ് മൂന്നാമത്തെ മാർഗനിർദ്ദേശം. നാലാമതായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, നമ്മുടെ വിഷയമായിട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ വിഷയത്തിലേക്ക് തിരിച്ചു വരാണ്. പരസ്യമായിട്ട് തെറ്റ് ചെയ്യുന്ന ആളുകൾ, പരസ്യമായിട്ട് ചെയ്യുന്ന നന്മകൾ രഹസ്യമായിട്ടുള്ള തെറ്റിന്റെ ന്യായമായിട്ട് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. അതായത് പരസ്യമായിട്ട് നിങ്ങൾ ഒരുപാട് നന്മ ചെയ്യുന്നുണ്ടാകും. ആ പരസ്യമായിട്ട് ചെയ്യുന്ന നന്മകൾ നിങ്ങളുടെ രഹസ്യമായിട്ട് ചെയ്യുന്ന തെറ്റിനുള്ള ന്യായമായിട്ട് ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. ആ രൂപത്തിൽ ചിന്തിപ്പിക്കാൻ വേണ്ടി പിശാച് നിങ്ങളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. അതായത് പരസ്യ ജീവിതത്തിൽ നിങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രഹസ്യ ജീവിതത്തിൽ ഒരല്പം ഇതേ രൂപത്തിൽ കണ്ടെന്ന് കരുതിയിട്ട് വലിയ പ്രശ്നമില്ല. ഇതേ രൂപത്തിലൊരു ന്യായം ഒരിക്കലും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരാതിരിക്കുക. മറിച്ച് അത് നേർ ഓപ്പോസിറ്റായിട്ടാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, രഹസ്യമായിട്ടുള്ള എൻ്റെ തെറ്റുകൾ പരസ്യമായിട്ടുള്ള ആ നന്മകളെ പോലും കരിച്ചു കളഞ്ഞേക്കാം. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതായത് രഹസ്യ ജീവിതത്തിൽ ഞാൻ ഈ ചെയ്യുന്ന തെറ്റുകൾ എൻ്റെ പരസ്യ ജീവിതത്തിലുള്ള നന്മകളെപ്പോലും നശിപ്പിച്ചേക്കാം എന്നുള്ള ഭയമാണ് നിങ്ങൾക്ക് വേണ്ടത്. അതല്ലാതെ അതിന്റെ നേർവിരുദ്ധമായിട്ടുള്ള പ്രതീക്ഷയല്ല നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വെച്ച് പുലർത്തേണ്ടത്. അതാണ് നാലാമത്തെ നിർദ്ദേശം. അഞ്ചാമത്തെ നിർദ്ദേശം, ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ഗുണകാംക്ഷികളായിട്ടുള്ള ആളുകളോട് നിങ്ങൾക്ക് ഒരിക്കലും അതിൽ പിന്മാറാൻ കഴിയില്ല. അത്രത്തോളം നിങ്ങൾ അതിൽ അഡിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഗുണകാംക്ഷികളായിട്ടുള്ള ആളുകളിലേക്ക് നിങ്ങളത് തുറന്നു പറയുക. അതായത് ഇപ്പം നമുക്കറിയാം നിരവധി കൗൺസിലിംഗ് എക്സ്പേർട്ടായിട്ടുള്ള ആളുകളുണ്ട്. അവരിലേക്ക് നിങ്ങൾ ഇസ്ലാമികമായിട്ട് കൗൺസിലിംഗ് നൽകുന്ന ആളുകളിലേക്ക് നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ തുറന്നു പറയുക. പ്രത്യേകമായിട്ട് അടിവരയിട്ട് ഉണർത്തുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ വിഷയത്തിൽ അതായത് ഒരാളെ കൗൺസിലിംഗ് എല്ലാം ചെയ്യാൻ പ്രത്യേക പരിശീലനം ലഭിച്ച ആളുകളുണ്ട്, അവരിലേക്കാണ് നിങ്ങൾ തുറന്നു വെക്കണം. അതല്ലാതെ പല സന്ദർഭത്തിലും ഇപ്പൊ നമ്മുടെ പള്ളിയിലുള്ള ഇമാമ്, അതേപോലെ തന്നെ ഖുത്ബൊക്കെ നടത്തുന്ന ആള്, അയാളുടെ മുമ്പിലേക്ക് പോയിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇതേ രൂപത്തിൽ എൻ്റെ അടുത്തൊരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട രൂപത്തിലുള്ള ഒരു ഉപദേശം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം ദീനീ വിഷയത്തിലുള്ള അറിവ് വേറെ, കൗൺസിലിങ്ങിനുള്ള കഴിവ് വേറെ. പ്രത്യേകം മനസ്സിലാക്കണം. ഞാനിത് പ്രത്യേകം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതേ രൂപത്തിൽ കൗൺസിലിങ്ങും അതേ രൂപത്തിലുള്ള ഉപദേശം നൽകാൻ അറിവില്ലാത്ത ആളുകളുടെ അടുത്തേക്ക് നമ്മൾ പോകുന്ന സന്ദർഭത്തിൽ പലപ്പോഴും അത്തരം ആളുകൾ അവരൊരു പക്ഷേ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നെല്ലാം വ്യഭിചാരത്തെ അതേ രൂപത്തിൽ വേണ്ടാത്ത കാഴ്ചകളുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ഉപദേശങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുക.
അതെല്ലാം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. അപ്പൊ ചെയ്യുന്നത് തെറ്റാണെന്ന് 100% ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെ പോയത്. അപ്പൊ അത് വീണ്ടും നിങ്ങൾ ഖുർആനും ഹദീസെല്ലാം വെച്ച് അതിന്റെ ഗൗരവം ഉണർത്തിയതുകൊണ്ട് അതൊന്നും ഒരിക്കലും ഒരു ഫലം, വേണ്ട രൂപത്തിലുള്ള ഫലം അത് തരുന്നില്ല. പ്രത്യേകം ചേർത്ത് വായിക്കേണ്ട ഹദീസ് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ മനോഹരമായിട്ടുള്ള സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രവാചകന്റെ അടുത്തൊരു വ്യക്തി വന്നുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് വ്യഭിചരിക്കണം, എനിക്ക് വ്യഭിചരിക്കണം. ഈ സന്ദർഭത്തിൽ സ്വഹാബത്ത് അത്ഭുതപ്പെട്ട് എന്ത് ചോദ്യമാണ് ഈ മനുഷ്യൻ ചോദിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെയെല്ലാം മാറ്റി ആ മനുഷ്യനെ അടുത്തേക്കിരുത്തി സ്നേഹത്തോടു കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ നെഞ്ചിൽ കൈവച്ചു. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചില ചോദ്യം ചോദിച്ചു. ആ ചോദ്യം മനസ്സിനെ സ്പർശിക്കുന്ന ചില ചോദ്യങ്ങൾ. നിങ്ങളുടെ മാതാവ്, ആ മാതാവിനെ വ്യഭിചരിക്കുന്നത് താങ്കൾക്ക് ഇഷ്ടപ്പെടുമോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെടില്ല. നിങ്ങളുടെ സഹോദരി? അദ്ദേഹം പറഞ്ഞു, ഒരിക്കലുമില്ല. എൻ്റെ സഹോദരിയെ മറ്റൊരാൾ വ്യഭിചരിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. എൻ്റെ ഭാര്യയും എനിക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ വ്യഭിചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആള് നിങ്ങൾ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ വ്യഭിചരിക്കാൻ താല്പര്യം കാണിക്കുന്ന ആ സ്ത്രീ, അവൾ ഒരുപക്ഷെ ഒരു മാതാവോ അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹോദരിയോ അതല്ലെങ്കിൽ മറ്റൊരാളുടെ ഭാര്യയോ അല്ലേ? ഈ ഒരു ചോദ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്. ആ ചോദ്യത്തോടുകൂടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തെറ്റ് മനസ്സിലായി അതിൽ നിന്നും പിന്മാറാണ് ചെയ്തത്. അപ്പൊ നിങ്ങളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ മനോഹരമായിട്ട് മനസ്സിനെ സ്പർശിക്കുന്ന ഒരു കൗൺസിലിംഗ് ആണ് നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഒരിക്കലും ലാ തഖ്റബു സിന, പരിശുദ്ധ ഖുർആനിലെ വ്യഭിചാരത്തെ കുറിക്കുന്ന ഗൗരവമേറിയ ആയത്തുകളോ അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് നൽകിയ വ്യഭിചാരത്തിന് നൽകുന്ന ശിക്ഷയെ സംബന്ധിച്ചുള്ള അതൊന്നുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകിയത്. ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറിച്ച് അദ്ദേഹത്തിന് മനസ്സിനെ സ്പർശിക്കുന്ന, അദ്ദേഹത്തിന്റെ ബുദ്ധിയെ തട്ടി ഉണർത്തുന്ന രൂപത്തിലുള്ള ഒരു കൗൺസിലിംഗ് ആണ് നൽകിയത്. അപ്പൊ ഞാനിത് പ്രത്യേകം പറയാനുള്ള കാരണം, ഇത്തരം ആളുകൾ അല്ലെങ്കിൽ ഇത്തരം കാഴ്ചകൾക്കെല്ലാം അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അതിന് ഉതകുന്ന രൂപത്തിലുള്ള മാർഗനിർദ്ദേശമാണ് വേണ്ടത്. അത് നൽകാൻ കഴിവുള്ള ആളുകളെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കി അവരെ നിങ്ങൾ സമീപിക്കുക. അവരൊരു പക്ഷേ നിങ്ങൾക്ക് ഉതകുന്ന രൂപത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയേക്കാം. അതാണ് അഞ്ചാമത്തെ നിർദ്ദേശം. അവസാനമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നിങ്ങൾ കൈയുയർത്തുക. അള്ളാഹു എൻ്റെ കയ്യിൽ തെറ്റ് സംഭവിച്ചു പോയി, ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾ അവനിലേക്ക് മടങ്ങി വരുന്നത് അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ കൈ ഉയർത്തിക്കൊണ്ട് ഈ പ്രധാനപ്പെട്ട ഈ രാവുകളിൽ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പറയുക, അള്ളാഹുവെ സംഭവിച്ചു പോയി, അതിൽ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവെ ഇനി ഒരിക്കലും അതേ രൂപത്തിൽ എൻ്റെ ജീവിതത്തിൽ വരാതിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അള്ളാഹു എന്നെ സഹായിക്കണേ. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ കൈയുയർത്തിയാൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു കരുത്ത് അള്ളാഹു നിങ്ങൾക്ക് നൽകും. അത്തരം തിന്മകളിൽ നിന്നും പിന്മാറാനുള്ളൊരു കരുത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കുന്നത് ആത്മാർത്ഥമാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കും. അതിനുവേണ്ടി ഈ മഹത്തായിട്ടുള്ള ദിനങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഈ റമദാൻ നമുക്ക് നൽകുന്ന വലിയൊരു പാഠം കൂടെയാണത്. അത് കാരണം അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് നമ്മുടെ രഹസ്യ പരസ്യ ജീവിതങ്ങൾ ഒരേ രൂപത്തിൽ അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നെന്നുള്ള വലിയ പാടാണ് റമദാൻ നമുക്ക് നൽകുന്നത്. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പരസ്യ ജീവിതത്തിലെന്ന പോലെ രഹസ്യ ജീവിതത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. രഹസ്യ ജീവിതത്തിൽ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള നിരവധി പിഴവുകൾ കാരുണ്യവാനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.